കേരളത്തിന്റെ ചരിത്രം തിരുത്തിക്കൊണ്ട് suresh gopi വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലുള്ള പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമുള്ള ഒരു ഭൂരിപക്ഷത്തിലേക്കാണ് suresh gopi ഇപ്പോൾ കുതിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. മുപ്പതിനായിരത്തിന് മുകളിൽ വരെ സുരേഷ് ഗോപിക്ക് ഭൂരിപക്ഷം പോകുന്നതാണ് കാണുന്നത്. തീർച്ചയായിട്ടും suresh gopi എന്തൊക്കെ പറഞ്ഞാലും ഇനി ഒരു പിന്നോട്ട് പോക്കില്ല, വിജയം ഉറപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് ഉറപ്പായിട്ടും പറയാൻ സാധിക്കുന്ന ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം suresh gopi ഒരു ഘട്ടത്തിലും പിന്നിലേക്ക് പോകാതെ വോട്ട് നില ഉയർത്തി ഉയർത്തിക്കൊണ്ടുവന്നു ഓരോ ഘട്ടത്തിലും എന്നത് കൗതുകകരമായിട്ട് തന്നെ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അവിടത്തെ വോട്ട് നിലയിൽ ഒരു തലത്തിലും ഈ പറയുന്ന മുരളീധരന് മുന്നിലെത്താനോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തെത്താനോ പോലും പറ്റാത്ത തരത്തിലുള്ള ഒരു വലിയ തകർച്ചയാണ് മുരളീധരന് നേരിടേണ്ടി വന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് മാത്രമല്ല, ഈ പറയുന്ന എൽ ഡി എഫ് വോട്ടുകൾ സുനിൽകുമാർ രണ്ടാം സ്ഥാനത്ത് അവരുടെ വോട്ട് നില ആ ഒരു തരത്തിൽ അതുപോലെ തന്നെ നിലനിർത്തുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ പോയത്. പരമാവധി വോട്ടുകൾ പോയിരിക്കുന്നത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയിൽ നിന്നുമാണ്. കോൺഗ്രസിൽ നിന്നുമാണ് വോട്ടുകൾ കൂടുതൽ സുരേഷ് ഗോപിയിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന തലത്തിലോട്ടും ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിൽ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാകാനായിട്ടുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും suresh gopi തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്നുള്ള ആ ഒരു വാചകം ഇപ്പോൾ മൂന്നാം തവണ യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നത് വാസ്തവപരമായിട്ടുള്ളൊരു കാര്യമായി മാറിയിരിക്കുന്നു. പഴയ ആ ഒരു പഴഞ്ചൊല്ല് പോലെ തന്നെ, അതായത് ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്നുള്ള ആ ഒരു വാചകം അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ പറയാനുള്ളത്. അതായത് ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്നത് ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നു. മൂന്നാം തവണ തൃശൂർ suresh gopi അങ്ങനെ കൈക്കലാക്കാനായിട്ട് പോവുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി ഭൂരിപക്ഷം എത്രത്തോളമാണ് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുക എന്നുള്ളത് മാത്രമേ നോക്കാനായിട്ടുള്ളൂ. എന്തായാലും suresh gopi ഒരു ചരിത്ര നേട്ടം തന്നെയാണ് തൃശ്ശൂർ ഇപ്പോൾ നേടാൻ പോകുന്നത് എന്നത് പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രത്തോളം suresh gopi അവിടെ പരിശ്രമിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തോറ്റിട്ടും പിന്മാറാതെ അഞ്ച് കൊല്ലം അവിടെ നിന്നുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി അവിടുത്തെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ച ഒരു വ്യക്തിയായി suresh gopi മാറിയിരിക്കുന്നു. അതിൻ്റെ ഒരു ബലം തന്നെയാണ് ഇപ്പോൾ ഈ അവസാന നിമിഷം റിസൾട്ട് വന്നപ്പോഴത്തേക്കും കേരളത്തിന്റെ ചരിത്രം തിരുത്തുന്ന തരത്തിൽ ബി ജെ പി ഇവിടെ അക്കൗണ്ട് തുറക്കാൻ പോകുന്നു എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും suresh gopi ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും വലിയൊരു മാറ്റത്തിനുള്ള തുടക്കം തന്നെയാണ് കേരളവും കാത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സുരേഷ് ഗോപിയെ പോലൊരു വ്യക്തി ജയിച്ചു വരികയാണെങ്കിൽ അത് ഉറപ്പായിട്ടും അത് തൃശ്ശൂരിലെ ജനങ്ങൾക്കും അതോടൊപ്പം തന്നെ തൃശ്ശൂർ ആ ഒരു തരത്തിൽ വലിയൊരു വികസന മാറ്റം തന്നെ ഉണ്ടാകും അല്ലെങ്കിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരളം മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാകുന്നു. തൃശ്ശൂരിൽ suresh gopi ജയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനി ഏതെങ്കിലും സീറ്റുകളിൽ ബി ജെ പിക്ക് തിരുവനന്തപുരത്തും ആ ഒരു തരത്തിലൊരു നേട്ടമുണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെ. അതോടൊപ്പം തന്നെ തൃശ്ശൂരും അതുപോലെ തന്നെ തിരുവനന്തപുരത്തും കടുത്ത പോരാട്ടം തന്നെയാണ് നടന്നത്. പക്ഷേ തൃശ്ശൂർ ഏറെ മുന്നിലോട്ട് suresh gopi പോയിരുന്നു. അതേസമയം തിരുവനന്തപുരത്ത് വളരെ ടൈറ്റ് ഫൈറ്റാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തും സംഭവിക്കാം അവസാന നിമിഷത്തിൽ. പക്ഷേ തൃശ്ശൂരിന്റെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ തൃശ്ശൂർ suresh gopi ഏറെ ഉറപ്പിച്ചിരിക്കുന്നു. കാരണം അത്രത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം suresh gopi തുടക്കത്തിൽ തന്നെ, അതായത് വോട്ടിംഗ് മെഷീൻ എണ്ണി തുടങ്ങിയ സമയം മുതൽ തന്നെ suresh gopi മൂവായിരത്തിലേറെ വോട്ടുകൾ എൽ ഡി എഫിന്റെ ആ സ്ഥലങ്ങളിൽ വരെ suresh gopi മുന്നിലെത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങി എന്നാണ് വാർത്തകൾ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും suresh gopi തൃശ്ശൂർ വലിയൊരു മാറ്റം തന്നെ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. ഇനി തൃശ്ശൂർ ആ ഒരു തരത്തിൽ ഒരു തൃശ്ശൂർ പൂരം തന്നെയാണ് ഇനിയിപ്പോൾ ഉണ്ടാകാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാത്തിരിക്കാം, വിജയാഘോഷം സുരേഷ് ഗോപിയിൽ ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കും, അതോടൊപ്പം തന്നെ തൃശ്ശൂർ ഇനി എന്തെല്ലാം തരത്തിലുള്ള മാറ്റങ്ങളാണ് കാണാൻ പോകുന്നത്. എൽ ഡി എഫിനും യു ഡി എഫിനും തീർച്ചയായിട്ടും പറയാൻ സാധിക്കും ഇത് കേരളത്തിൽ വലിയൊരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബി ജെ പി വരത്തില്ല, തൃശ്ശൂർ തൃശ്ശൂരിൽ suresh gopi ഒരിക്കലും ജയിക്കത്തില്ല എന്ന് പറഞ്ഞവർക്കൊക്കെ ഉള്ള ഒരു തിരിച്ചടി. suresh gopi അത്രത്തോളം ട്രോളിയിട്ടുള്ളവർ വരെ ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ ആ വാചകം വെച്ച് തന്നെ അതിനെയെല്ലാം തന്നെ അണ്ണാക്കിൽ കിട്ടുന്ന തരത്തിലുള്ള ഒരു മറുപടി തന്നെയാണ് suresh gopi ഇപ്പോൾ തിരിച്ചു നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ വലിയ ഒരു നേട്ടം തന്നെയാണ് suresh gopi ഇപ്പോൾ നേടിയെടുക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ അതിൽ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം, ക്രൈസ്തവ വോട്ടുകൾ suresh gopi ഇത്രയും ഭൂരിപക്ഷത്തിൽ ജയിക്കുകയാണെങ്കിൽ ക്രൈസ്തവ വോട്ടുകൾ ഒരു പരിധിയിൽ കൂടുതൽ സുരേഷ് ഗോപിയിലേക്ക് പോയിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമായിട്ട് കാണാൻ സാധിക്കും. എന്തായാലും കൃത്യമായ കണക്കുകൾ ഇനി റിസൾട്ട് പൂർണ്ണമായതിനു ശേഷം പുറത്തു വരുമ്പോഴത്തേക്കും ഏതൊക്കെ തരത്തിൽ നിന്നാണ് സുരേഷ് ഗോപിയുടെ ആ ഒരു വോട്ടുകൾ അത്രത്തോളം കൂടിയത് എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിയാം. അതിന്റെ കണക്കുകൾ നമുക്ക് കാത്തിരുന്ന് കാണാം.